വേഗം കൂടി. ആ രണ്ടാളെ വിളിച്ചാ മെയിനാര് ആ പാലം വിളിച്ചാ. അവിടെ കസേരയുണ്ട്, അതെടുത്തോ.
മതി കേട്ടോ.
ആ അല്ല, ഒരെണ്ണം കൂടി എടുക്കൂ. സിനോജ്. സ്വാഗതം പറയാനായിട്ട് ആണ്.
സ്വാഗതം പറയാൻ വേണ്ടി സിനോജേട്ടനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വളരെ നല്ലൊരു മുഹൂർത്തത്തിൽ, അതായത് വിവേകാനന്ദ ഗ്രാമത്തിൽ വാദികളരിയുടെ കേളികൊട്ടുയരുന്ന ഈ ധന്യമുഹൂർത്തത്തിൽ ഇവിടെ ഈ പരിപാടിയുടെ ഭാഗഭാക്കുകളാകാൻ എത്തിയിട്ടുള്ള എല്ലാ കൊച്ചു മക്കൾക്കും അതേപോലെ തന്നെ മാതാപിതാക്കൾക്കും ആദ്യമായിട്ട് നന്ദി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വാദികളരിയുടെ ഈ കേളികൊട്ടുയരുന്ന ഈ പരിപാടിയിലേക്ക് നമ്മുടെ അധ്യക്ഷനായിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവനായ മുരുകൻ ഗുരുക്കളെ പിന്നെ നമ്മുടെ കളരി ഗുരുക്കളായിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന, എല്ലാ കുട്ടികൾക്കും വളരെയധികം കുട്ടികൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ കളരി ഗുരുവിൻ്റെ ആശാനായിട്ടുള്ള മുരുകൻ ഗുരുക്കളെ ഈ യോഗത്തിലേക്ക്, ഈ ഒരു പരിപാടിയിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വാദ്യകളരി നമുക്ക് പഠിപ്പിക്കാനായിട്ട് എത്തിയിട്ടുള്ള കലാമണ്ഡലം ശിവദാസൻ ആശാന്, അദ്ദേഹം ഉണ്ണായി വാര്യർ കലാനിലയത്തിലെ പ്രിൻസിപ്പാളാണ്. ബഹുമാന്യനായ അദ്ദേഹത്തെയും ഈ സദസ്സിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ യോഗത്തിലേക്ക് നന്ദി പറയാനായിട്ട് എത്തിയിട്ടുള്ള നമ്മുടെ വാർഡ് മെമ്പർ അജിത ബിനോയ്
അജയ് പറഞ്ഞു. അജയ്
ആളെയും സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ
ആളാണ് ആശാൻ, ഈ പഠിപ്പിക്കുന്ന ആള്,
ശിവദാസൻ ആശാൻ്റെ
എൻ്റെ ശിഷ്യനാണ്
ശിഷ്യനായിട്ടുള്ള സന്തതസഹചാരിയായിട്ടുള്ള
അജയ്.
അജയെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ഒരു വാദ്യകളരിയുടെ ഈ കേളികൊട്ടുയരുന്ന ഈ ധന്യമുഹൂർത്തത്തിൽ ഇങ്ങനെയൊരു പരിപാടി ആസൂത്രണം ചെയ്ത വിവേകാനന്ദ കളരിയിലെ പ്രവർത്തകർക്കും അവരെല്ലാവരെയും ഈ ഒരു മുഹൂർത്തത്തിൽ നമ്മൾ സ്മരിക്കുന്നു. നല്ല അച്ചടക്കമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാനും സ്വാമി വിവേകാനന്ദൻ സ്വപ്നം കണ്ട ഒരു ഗ്രാമത്തെ, അതേപോലെ തന്നെ ഗുരുദേവൻ സ്വപ്നം കണ്ട ഒരു ഗ്രാമത്തെ വാർത്തെടുക്കാനും നല്ലൊരു പൗരന്മാരായിട്ട് നമ്മുടെ അച്ഛനമ്മമാരെ സ്നേഹിക്കുന്ന പോലെ തന്നെ നമ്മുടെ രാജ്യത്തെയും സ്നേഹിക്കുന്ന നല്ലൊരു പൗരന്മാരായിട്ട് വാർത്തെടുക്കാനായിട്ട് നമ്മുടെ കളരിക്ക് ഇനിയും അതിനുള്ള ശക്തിയും എല്ലാം ദൈവം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു നീണ്ട പ്രസംഗത്തിലേക്ക് നിൽക്കുന്നില്ല, നമ്മുടെ കാര്യപരിപാടിയിലേക്ക് കടക്കുകയാണ്. ഇതിലേക്ക് പ്രധാനപ്പെട്ട ചടങ്ങിലേക്ക് വേണ്ടിയിട്ട് നമ്മുടെ വിളക്ക് കത്തിക്കുന്ന ചടങ്ങിലേക്ക് വേണ്ടിയിട്ട് നമ്മുടെ ശിവദാസൻ ആശാനെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവരും എഴുന്നേറ്റ് നിൽക്ക്, എഴുന്നേറ്റ് നിൽക്ക്.
ഒരു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ശിവദാസ് ആശാനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മളൊരു പ്രഭാഷണമായിട്ട് സംസാരിക്കുന്നില്ല, ഒരു ചർച്ച പോലെ നമുക്ക് ക്ലാസ്സിൽ പഠിക്കാൻ വന്നിട്ടുള്ള കുട്ടികൾക്കൊരു ഉപദേശവും ഒരു ചർച്ച പോലെയുള്ളൊരു സംഭവമാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. മുമ്പ് ഇവിടെ ക്ലാസ് നടത്തിയിട്ടുണ്ടല്ലോ അല്ലേ? അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞാൽ.
അത് കളരിയില് ഒരു 5 കൊല്ലം മുമ്പ് ട്രസ്റ്റില് കലാധരൻ
ആ ആ എൻ്റെ ശിഷ്യൻ തന്നെയാണ് അദ്ദേഹം. അതെ, കലാധരൻ എൻ്റെ ശിഷ്യൻ തന്നെയാണ്. ഇയാൾ അജയെ പോലെ ശിഷ്യൻ തന്നെയാണ്. അയാളാണ് പഠിപ്പിക്കുന്നത്.
ആള് കന്നഡയ്ക്ക് പോയി, അപ്പള നിർത്തി.
അതെ, കന്നഡയ്ക്ക്. അതെ അതെ. അപ്പോൾ അതിൽ പഠിച്ച കുട്ടികളുണ്ടോ അതിൽ? ഇല്ല അല്ലേ?
അതില് പഠിച്ച
ഒരാളുണ്ടല്ലേ? അത് ശരി, അത് ശരി. പഞ്ചാരി 3, 4, 5 അല്ലേ? ഓർമ്മയുണ്ടോ പഠിച്ചതൊക്കെ? എന്തായാലും നമ്മൾ ഒരു തികച്ചും ഒരു അനുഷ്ഠാനപരമായിട്ടുള്ളൊരു ക്ഷേത്രകലയാണ് നമ്മൾ പഠിക്കാൻ പോണത്. 64 കലകൾ, ഈ 64 കലയും സ്വായത്തമാക്കിയിട്ടുള്ളത് ഭഗവാൻ പരമേശ്വരനാണ്. അതിനെ ആസ്പദമാക്കിയിട്ടാണ് നിങ്ങളെല്ലാവരും എടക്കാവുന്നൊരു സാധനം കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടില്ലേ? അമ്പലത്തിലെ സോപാനം കൂട്ടുന്നൊരു എടക്കാവ്, അതിൽ 64 പൊടുപ്പുകളുണ്ട് ഈ നൂല് കൊണ്ടുണ്ടാക്കിയിട്ടുള്ളത്. അതിനെ ആസ്പദമാക്കി ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. ഈ 64 കലകളിൽ 18 വാദ്യം എന്നാണ് പറഞ്ഞിരിക്കണത്. ഈ 18 വാദ്യത്തിനും മീതെ അത്ര ചെണ്ട. അപ്പോൾ അത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു കലയാണ് നമ്മൾ പഠിക്കാൻ പോണത്. വളരെ ഭയഭക്തിയോട് കൂടിയിട്ട് അതിനെ നമ്മൾ എന്താ വെച്ചാൽ പല അർപ്പണ മനോഭാവത്തോടു കൂടിയിട്ട് അതിനെ കാണണം. ഒരു ഗുരുകുല സമ്പ്രദായത്തിലുള്ളൊരു ശ്രേഷ്ഠമായിട്ടുള്ളൊരു കലയാണ്. ഗുരുമുഖത്തിൽ നിന്ന് ഗുരുവും ശിഷ്യനും കൂടി നേരിട്ടിരുന്ന് പഠിപ്പിക്കുന്ന ഒരു സംഭവമാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിപ്പിക്കുമ്പോൾ പ്രാക്ടിക്കലായിട്ടും തിയറിക്കലായിട്ടും കോച്ചിങ്ങായിട്ടും നമ്മൾ പഠിപ്പിക്കും. അതാണ് നമ്മുടെ ഒരു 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 സമ്പ്രദായം. കാരണം ഞാനൊരു സർവകലാശാലയിൽ നിന്ന് വന്ന ഒരാളാണ്, ഒരു സ്ഥാപനത്തിൻ്റെ ഒരു തലപ്പത്തിരിക്കുന്ന ആളാണ്.
കുറച്ച് ധാരാളം ശിഷ്യന്മാരുണ്ടെന്നൊക്കെ പലരും പറയുന്നുണ്ട്. അതൊക്കെ ശരിയാണെന്ന് എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. ലോകത്തെല്ലാ ദിക്കിലും അനവധി ആൾക്കാർ, ഞാൻ പഠിപ്പിച്ച ആൾക്കാരുണ്ട്. പല ഉന്നത സ്ഥാപനങ്ങളിലും ഉന്നതന്മാരായിട്ടും ഉള്ള ആൾക്കാരുണ്ട്. അതിൽ പല സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നു, കലാപരമായിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്, വളരെ ഉന്നത സ്ഥാനത്തിരിക്കുന്നവരുണ്ട്. അതിൽ പല പല തലമുറ ഈ തലത്തിൽപ്പെട്ടിട്ടുള്ള വ്യക്തികളുണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ളൊരു വ്യക്തി എന്നുള്ള നിലയിൽ നമുക്കൊരു ഒരു സർവകലാശാല സ്റ്റൈലാണ് നമ്മളെ പഠനം. പിന്നെ അത് തുടങ്ങിയ കുട്ടികൾ പകുതി വെച്ച് ഒരു കാരണവശാലും നിർത്തിപ്പോകരുത്. അങ്ങനെയുള്ള ആൾക്കാർ മാത്രമേ ഇതിലേക്ക് വരാൻ പാടുള്ളൂ. ഒരു കല ഏതായാലും ശരി, ഇപ്പോൾ കളരിയാണെങ്കിൽ ശരി, ഇപ്പോൾ ഗുരുക്കളുടെ മുമ്പിൽ വെച്ച് പറയാണ്, പഠിപ്പിച്ചൊരു വിദ്യ പൂർണ്ണമാകാതെ പോയാൽ അതിൻ്റെ ഒരു ശാപം വലിയൊരു ശാപമാണ്. ഗുരുനാഥന് ദക്ഷിണ കൊടുത്ത് ഈ പറഞ്ഞ മാതിരി നമ്മുടെ സരസ്വതിയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനം ജ്ഞാനം രക്ഷാണി ഇതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത് വിദ്യ. ഗുരുദക്ഷിണ കൊടുത്ത് വിദ്യ തുടങ്ങിയാൽ ഗുരുദക്ഷിണ കൊടുത്ത് വിദ്യ പൂർത്തീകരിക്കണം നമ്മൾ. ആ വിദ്യ നമ്മൾ ഭഗവാനിൽ ആരാണ് നമ്മൾ വിശ്വസിക്കുന്നത്, ആരാണ് ഇതിൻ്റെ ഉപാസനാമൂർത്തി വെച്ചാൽ അതിൽ അർപ്പിക്കുകയാണ് ആദ്യത്തെ വിദ്യ. അതാണ് അരങ്ങേറ്റം എന്ന് പറയുന്നത്. വലിയൊരു പ്രതിമയൊക്കെ ഉണ്ടാക്കി പണ്ട് ചിലർ പറയാറുണ്ടൊരു ഭഗവതിയോ അല്ലെങ്കിൽ ഒരു അയ്യപ്പൻ്റെയോ കൃഷ്ണൻ്റെയോ ഒരു മഹാവിഷ്ണുവിൻ്റെ ഒരു പ്രതിമ സ്റ്റാച്ചു നിർമ്മാണം ചെയ്ത് അത് പകുതി വെച്ചിട്ട് അത് ഉപേക്ഷിച്ച് പോയാൽ അത് ആ ശില്പിക്ക് ഭയങ്കര ഒരു ശാപമത്ര. നമ്മൾ കേട്ടിട്ടുള്ളതാണല്ലോ. അതെന്ന് വെച്ചാൽ കാഞ്ഞൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് പറഞ്ഞൊരു വലിയൊരു ശില്പി പറഞ്ഞിട്ടുള്ളൊരു വാക്കാണ് അത്. എനിക്കൊരു മഹാശാപമാണ് പറഞ്ഞ പോലെ വിദ്യ നമ്മൾ ഏതൊരു വിദ്യയായാലും ശരി, ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഗുരുക്കളിൽ നിന്ന് സിദ്ധിക്കുന്ന വിദ്യയാണെങ്കിലും അത് നമ്മൾ തുടങ്ങിയാൽ ഏതെങ്കിലും എങ്ങനെയെങ്കിലും അത് പൂർത്തീകരിക്കണം. അപ്പോൾ അത് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരാളും ക്ലാസ് ആബ്സെൻ്റ് ആവാൻ പാടില്ല. അത് കഴിയുന്നവരെ എല്ലാവരും ഉണ്ടാവണം. അത് പ്രത്യേകിച്ച് പറയുകയാണ്. കാരണം ഇത് 6-7 കൊല്ലൊന്നുമില്ല, ഏതാനും മാസങ്ങൾ കൊണ്ട് ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഭഗവതിക്ക് സമർപ്പിക്കാനുള്ള വിദ്യ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. മനസ്സിലായോ? നമ്മൾ ഏത് ശക്തിയാണോ മനസ്സിൽ വിചാരിച്ച് ഇത് പഠിക്കണമെന്ന് വെച്ചാൽ ആ ശക്തിയിലേക്ക് അർപ്പിക്കാനുള്ള ഒരു സംഭവമാണ് ആദ്യം ചെയ്യണത്. അതിൽ എന്തായാലും എല്ലാവരും ഉണ്ടാവും കേട്ടോ. മനസ്സിലായോ? അത് തുടങ്ങാൻ പോകണം എല്ലാവരും. പിന്നെ ആരായാലും ഇത് വളരെ കൊട്ട് പഠിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ലൊരു ശാരീരികമായിട്ടുള്ളൊരു എക്സസൈസ്. പിന്നെ നമ്മുടെ ഒരു കല എന്ന് പറയുന്നൊരു വിനോദമായിട്ടുള്ള വിനോദങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. ദോഷം എന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഞങ്ങളതിൽ കൂടെ ഒരു പ്രത്യേക കൾച്ചർ, ഈ ലോകത്തുള്ള എല്ലാ ക്ലാസിക്കൽ കലകളും ഇൻസ്ട്രുമെൻസും നിങ്ങളെ ഇതിൽ കൂടെ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റുന്ന. ഞാൻ കൊട്ട് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അതിൽ മേളം, തായമ്പക, കേളി, കഥകളിക്കൊട്ട് ഇത്യാദി ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ലോകത്ത് ഏത് ഒരു വാദ്യമായിട്ട് ബന്ധപ്പെട്ട് ഏതൊരു ഡ്രംസിൽ എന്ത് ചെയ്യുന്നു കേട്ടാലും എനിക്കത് മനസ്സിലാവും. അത് നിഷ്പ്രയാസം എനിക്ക് ചെയ്യാനും പറ്റും. മനസ്സിലായോ? മൃദംഗക്കാരൻ കൊട്ടുണ്ടെങ്കിൽ ആ മൃദംഗക്കാരൻ എന്താ കൊട്ടുന്നത് വെച്ചാൽ ഞാൻ എൻ്റെ ചെണ്ടയിൽ കൊട്ടും. ഒരു തകിലുകാരൻ എന്താ കൊട്ടുന്നത് വെച്ചാൽ ഞാൻ ചെണ്ടയിൽ കൊട്ടും. മനസ്സിലായോ? ട്രിപ്പിൾ ഡ്രംസിൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ അതെനിക്ക് ചെണ്ടയിൽ കൊട്ടാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾക്കും പറ്റും. നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിലും ആസ്വദിക്കാനെങ്കിലും പറ്റും. മനസ്സിലായോ? പിന്നെ മേളം ആയിട്ട് ഇപ്പോൾ ചിലവർ ഒരു ആസ്വാദനത്തിൽ പഠിക്കുന്നവരുണ്ടല്ലോ. പ്രൊഫഷണലായിട്ട് കൊണ്ട് നടക്കാൻ പറ്റുന്ന കൊണ്ട് നടക്കുന്ന കുട്ടികളും അതിനായിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ട് ആസ്വാദനത്തിന് വേണ്ടിയിട്ട്. പഞ്ചാരി കേട്ടാൽ പഞ്ചാരിയാണെന്ന് പറയുന്ന ഒരു ആസ്വാദനത്തിന് വേണ്ടിയിട്ട് പഠിക്കും. ചിലർ പാണ്ടി രണ്ട് കൈ കൊണ്ടാണ് പാണ്ടി കൊട്ടുന്നത്, രണ്ട് പോലെ എടുത്തിട്ട്. ചിലർ പാണ്ടി കൊട്ടുന്ന കേട്ടാൽ പഞ്ചാരിയാണ് പറയും. അപ്പോൾ ഈ പഠിച്ചൊരാൾക്ക് പഞ്ചാരിയാണെങ്കിൽ അത് പഞ്ചാരിയാണ് കൊട്ടുന്നത്, അല്ലെങ്കിൽ അത് പാണ്ടിയാണ് കൊട്ടുന്നത് എന്നുള്ളൊരു ആസ്വാദനം ഉണ്ടാവും. അത് കൂടെയുള്ള ആൾക്കാർക്കും പറഞ്ഞു കൊടുക്കും, ഇത് പഞ്ചാരി മേളമാണ് കേട്ടോ. അപ്പം അങ്ങനെ ആസ്വാദനത്തിന് വേണ്ടി പഠിക്കുന്ന ആൾക്കാരുണ്ടാവും. അതെന്തായാലും നമ്മൾ ആദ്യം പഠിച്ചു കഴിഞ്ഞ് നിങ്ങൾ തുടർ പഠനം, ഇതിൻ്റെ ഒരു PG എന്ന് പറയുന്നത് അപ്പുറത്തെ വിഷയങ്ങളിൽ പഞ്ചാരി, പതികാലം, പാണ്ടി, ചെമ്പട, മറ്റുള്ള ഒരുപാട് മേളങ്ങളുണ്ട്. അതൊക്കെ അനുഷ്ഠാനത്തിന് കൂട്ടുന്ന മേളങ്ങളാണ്. അല്ലാണ്ട് വെറുതെ റോഡിൽ നിന്ന് കൊട്ടുന്ന മേളങ്ങളല്ല. പഞ്ചാരി എന്ന് പറഞ്ഞാൽ വെറും അനുഷ്ഠാനമായിട്ടുള്ള മേളമാണ്. വിഷ്ണു ക്ഷേത്രങ്ങളിൽ രാവിലെ കൊട്ടുന്ന ഒരു മേളമാണ് പഞ്ചാരി. അതുപോലെ പാണ്ഡിമേളം എന്ന് പറയുന്നത് ശിവ ഭഗവതി അല്ലെങ്കിൽ ശൈവം, ഭദ്രകാളി, ശിവൻ എന്നുള്ള ക്ഷേത്രങ്ങളിൽ വൈകുന്നേരം സമയങ്ങളിൽ കൊട്ടുന്ന മേളമാണ് പാണ്ഡിമേളം. പിന്നെ ദ്രവ്യകലശം, മറ്റുള്ള ഈ കലശങ്ങൾ അങ്ങനെ മുതലായ ഇത്യാദി കർമ്മങ്ങൾക്ക് കൊട്ടുന്ന മേളമാണ് ചെമ്പട. മനസ്സിലായോ? ഈ മേളങ്ങളിലെല്ലാം ദൈവിക അംശങ്ങൾ, ദൈവിക ശക്തിക്ക്, ഈശ്വര ശക്തിക്ക് ആക്കം കൂട്ടാനുള്ളൊരു സംഭവം കൂടിയാണ് മേളത്തിൽ കൂടെ നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ അദ്ദേഹം തന്ത്രി ശാന്തി അല്ലേ, തന്ത്രിയല്ലേ, അദ്ദേഹം ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഞങ്ങൾ ശക്തി കൂട്ടണം. പാണി കൊട്ടണം, വലിയ പാണി, മരപ്പാണി വന്നിട്ട് കുറേ സംഭവങ്ങളുണ്ട്. അതൊക്കെ ഇതൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇന്നിപ്പോൾ പ്രത്യേക ജാതി മതങ്ങളൊന്നുമില്ല. ഇന്ന പണ്ടാണെങ്കിൽ ഇന്ന ആൾക്കാരൊക്കെ ഇന്നത് പഠിക്കാൻ പാടുള്ളൂന്നുണ്ട്. ഇപ്പോൾ പിന്നെ അതൊന്നുമില്ല, എല്ലാവർക്കും എല്ലാം പഠിക്കാം. സായിപ്പുമാരുടെ മുമ്പിൽ നമ്മൾ ആരും ഒന്നുമല്ല. നമ്മൾ ഒരു 10 ദിവസം കൊണ്ട് പഠിക്കുന്നവർ അവർ അരമണിക്കൂർ കൊണ്ട് പഠിക്കും. എനിക്ക് അനവധി വിദേശികളുള്ളതുകൊണ്ട് ഞാൻ പറയണം, അരമണിക്കൂർ കൊണ്ട് നിങ്ങൾ 10 ദിവസം പഠിക്കുന്നത് അവർ അരമണിക്കൂർ കൊണ്ട് പഠിക്കും. അത്ര മിടുക്കന്മാരാണ്.
അപ്പോൾ നമ്മൾ ഈ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ തന്നെ ഒരുപാട് ചിന്താഗതികൾ നമുക്ക് പഴയ നമ്മൾ ഒരു ആത്മീയമായിട്ടുള്ള റൂട്ട് കൂടെ, ആത്മീയം പറഞ്ഞാൽ 24 മണിക്കൂർ ആത്മീയമല്ല, പക്ഷെ നമ്മൾ ഒരു സംഭവം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അത് ആസ്വദിക്കുമ്പോൾ നമുക്കൊരുപാട് മാനസികമായിട്ടുള്ള ഒരു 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 സന്തോഷം നമുക്ക് ഉണ്ടാകുന്നൊരു ഘട്ടത്തിലേക്കാണ് നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ പോകുന്നത്. അപ്പോൾ അത് പ്രത്യേകിച്ച് എല്ലാവരും അതിന് തയ്യാറായിട്ട് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ക്ലാസ് ഞാനൊരു ചർച്ചയുടെ രൂപത്തിലാണ് പറയുന്നത്. ക്ലാസ് എന്ന് പറയുന്നത് നമുക്ക് സാധാരണ ഞാൻ ഇരിഞ്ഞാലക്കുടയിലെ എല്ലാ ദിവസവും ക്ലാസ് എടുക്കാറുണ്ട്. എൻ്റെ വീട്ടിൽ അജുവൊക്കെ 10-25 കൊല്ലം മുമ്പ് പഠിച്ചിട്ടുള്ളൊരു കുട്ടിയാണ്. എല്ലാ ദിവസവും വൈകുന്നേരം കുറച്ച് സമയങ്ങളിൽ ക്ലാസ് എടുക്കാറുണ്ട്. ഇതില്ലെങ്കിൽ ആഴ്ചയിലൊരു 2 ദിവസമെങ്കിലും വേണം. ഇവിടെ ഇപ്പോൾ നമുക്കെല്ലാം വൈകുന്നേരം ദിവസം ഒന്നും കിട്ടില്ല. ആഴ്ചയിലൊരു 2 ദിവസങ്ങളും നിങ്ങളിതിൽ മെനക്കെട്ടാലേ നിങ്ങൾക്ക് എന്തെങ്കിലും ആവുള്ളൂ. മനസ്സിലായോ? ശനിയാഴ്ച വൈകുന്നേരമോ ഞായറാഴ്ച രാവിലെയോ വൈകുന്നേരമോ ദിവസങ്ങളിൽ നമുക്ക് മെനക്കെട്ടാലേ എന്തെങ്കിലും ആവുള്ളൂ. അല്ലാണ്ടൊരു ദിവസമായിട്ട് പോയി കഴിഞ്ഞാൽ ഇത്രയാണ് പറയാനുള്ളത്. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ അത് ആശാൻ പറഞ്ഞില്ലെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾ ചില ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. മനസ്സിലായോ? ചില കുട്ടികൾക്ക് ട്യൂഷൻ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച് നമ്മളൊരു 6 മണിക്ക് തുടങ്ങുന്ന രീതിയിൽ ശനിയാഴ്ച നമുക്ക് പറ്റാവുന്നെങ്കിൽ നിങ്ങളെല്ലാവരും വരികയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് അജു വരും, ഇവിടെ ക്ലാസ്സിന് വരും. കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
2 ദിവസം വേണം. നമ്മൾ ചെയ്യുമ്പോൾ അത് വൃത്തിയായിട്ട് ചെയ്യണം.
നമ്മളൊരു
മാർക്കറ്റ് ചെയ്യാൻ പാടില്ല, അതുകൊണ്ടാണ്.
ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടേ ഇപ്പോൾ കളരിയിൽ നടക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശനി ഞായറാണ് ആശാൻ വരാം.
ആ ആ
ആശാൻ വരാത്തപ്പോൾ ആശാൻ്റെ ശിക്ഷകണങ്ങൾ വരും.
ആ
അപ്പോൾ നമ്മൾ ഗ്രൂപ്പിലിടും. അപ്പോൾ ആ സമയം നോക്കിയിട്ട് ആശാൻ്റെ അജുവിൻ്റെയും സമയം നോക്കിയിട്ട് ഗ്രൂപ്പിലിട്ട് ആ സമയത്ത് ശനി ഞായറും തന്നെ, പിന്നെ മുടക്ക് ദിവസങ്ങളിൽ അങ്ങനെയൊക്കെ.
അതെ അതെ, അതാവാം, നമുക്ക് മുടക്ക് ദിവസങ്ങളിലാവാം.
പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് ഒഴിവാക്കി വയ്ക്കുക.
മനസ്സിലായോ? എത്ര ക്ലാസ് കിട്ടണോ അത്രയും നല്ലതാണ് നിങ്ങൾക്ക്. മനസ്സിലായോ? ഒരു ദിവസം കൊട്ടിയ വിഷയം പിറ്റേ ദിവസം ഒന്ന് കൊട്ടി ഉറപ്പിക്കുക, അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പുതിയത് പഠിക്കുക, അങ്ങനെയൊക്കെ ചെയ്യണേ. അല്ല വേറെ എന്തെങ്കിലും സംശയങ്ങളൊന്നും ഇല്ലല്ലോ?
വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം.
ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അമ്മമാർക്കൊക്കെ ചോദിക്കാം കേട്ടോ.
രക്ഷിതാക്കൾക്ക് എന്തെങ്കിലും ചോദിക്കാം.
കുട്ടികൾ നിങ്ങൾക്കൊക്കെ ചോദിക്കാം.
ആ
നിങ്ങളെമാതിരി അനവധി സ്ത്രീകൾ എൻ്റെ ശിഷ്യന്മാരാണ് വിദേശത്ത്. അമേരിക്കയിലൊക്കെ ഒരു 10 350-400 പേരുണ്ടാവും.
ഇവിടെയുണ്ട്, എൻ്റെ വീട്ടിലും വരുന്നുണ്ട് പഠിക്കാൻ. ധാരാളക്കാരെ പഠിപ്പിച്ചിട്ടുണ്ട്. തൃശ്ശൂർ പാറമേക്കാവിലൊക്കെ റിട്ടയർഡായിട്ടുള്ള സ്ത്രീകൾ വരുന്നു പഠിക്കാൻ. ഇടയ്ക്കയും ചെണ്ടയൊക്കെ. നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ, വല്ലവരും പറയാനുണ്ടെങ്കിൽ, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പറയാം. നിങ്ങളുടെ കുട്ടികളായിരിക്കുമല്ലേ ഇവരൊക്കെ അല്ലേ?
ആ
ഇവരെ മക്കളൊക്കെ അല്ലേ?
രക്ഷിതാക്കൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാനാണ് പറയണത്.
ആദരണീയരെ, എൻ്റെ ശിഷ്യന്മാരെ, അമ്മമാരെ, സുഹൃത്തുക്കളെ, വലിയൊരു പ്രസംഗത്തിൻ്റെ ഒരു ആവശ്യം ഇവിടെ ഇല്ല. എങ്കിൽ തന്നെയും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഈ ഇന്നത്തെ ഈ വേദി. അതായത് നമ്മൾ പഠിക്കുന്നത് ചെണ്ട മേളം പഠിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കളരിപ്പയറ്റായിട്ട് വളരെയധികം ബന്ധമുള്ളതാണ് മേളം. കാരണം നിങ്ങൾക്കറിയാം, നമ്മളൊരു പ്രോഗ്രാം നടത്തുമ്പോൾ നമ്മൾ വേറെ പുറത്തുനിന്ന് ആൾക്കാരെയൊക്കെ വിളിച്ചിട്ടുണ്ട് മേളം, അല്ലെങ്കിൽ കാസറ്റ് വെച്ചിട്ടൊക്കെ നടത്താറ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. ഭാഗ്യം കണ്ടിട്ട് നിങ്ങൾക്ക് കളരിപ്പയറ്റിനോടൊപ്പം മേളം പഠിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് കിട്ടി. അപ്പോൾ ഈ ഭാഗ്യം എന്ന് പറഞ്ഞത് അത്ര എളുപ്പത്തിൽ കൊണ്ട് ഇറങ്ങാൻ പറ്റിയ കാര്യങ്ങളല്ല. ഞാനും എൻ്റെ കളരിയിൽ മേളം പഠിപ്പിച്ചതാണ്. പക്ഷേ എനിക്കത് വിജയിപ്പിക്കാൻ പറ്റില്ല. കാരണം ഇത് അത്ര എളുപ്പമല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ വരുന്ന ഗുരുനാഥന്മാർക്കുള്ള ഫീസുകൾ, ആ കളരിയിൽ നിന്ന് കിട്ടുന്ന കാശുകൾ, ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ വെച്ച് നോക്കുമ്പോൾ നമ്മളെ കൊണ്ട് സാധ്യമല്ല. അപ്പോൾ ഇതിൽ ഏറ്റവും ആദ്യം ഇതിന് വേണ്ടി മുൻകൈ എടുത്ത മുരളിച്ചേട്ടനോടാണ് നന്ദി പറയേണ്ടത്. കാരണം ഒരു സംഭവം ഏറ്റെടുക്കുമ്പോൾ അത് വളരെ ഭംഗിയായിട്ട് അത് ഏറ്റെടുത്ത് ഇത് ഏറ്റെടുത്താൽ പോലെ ഇത് അവസാനിപ്പിക്കും കൂടി വേണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് ഒരു അനുഗ്രഹമാണ് കിട്ടിയേക്കണത്. ഒരു തമാശ വേണമെങ്കിൽ പറയാം. ഈ മേളം എന്ന് പറഞ്ഞാൽ കൈ കൊണ്ടാണ് കൊട്ടുന്നത്, കൈ കൊണ്ടാണ്, കാലിന് പണിയില്ല. നിങ്ങളെ സംബന്ധിച്ചോ
കയ്യും കോലും, കയ്യും കോലും.
കയ്യും കോലുള്ളൂ. നിങ്ങളെ സംബന്ധിച്ച് കാലാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ കയ്യും കോലും കാലും മനസ്സും ഒക്കെ ഒത്തിണങ്ങിയ ഒരു സംഭവമാണ് ഇപ്പോൾ നിങ്ങൾ പഠിക്കാൻ പോണേ. അത് വിജയിപ്പിക്കാന്നാണ് എനിക്ക് പറയാനുള്ളത് നിങ്ങളോട്, മനസ്സിലായില്ലേ? അതിൽ ഒരു നീതിശാസ്ത്രത്തിലെ ശ്ലോകമുണ്ട്, അതും കൂടി പറഞ്ഞില്ലെങ്കിൽ അതൊരു സുഖാവില്ല. എന്താ ശ്ലോകം? ആചാര്യാൽ പാദമാദത്തെ പാദം ശിക്ഷ സ്വമേധയാ പാദം കാലക്രമേണേതു. അങ്ങനെയാണ് ഒരു ശ്ലോകം. ഒരു വിദ്യ പഠിക്കുന്ന ആചാര്യനോട് പഠിക്കണം, പിന്നെയോ കാലക്രമം കൊണ്ട് പഠിക്കണം, പിന്നെയോ സ്വമേധയാ പഠിക്കണം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ഈ കളരിപ്പയറ്റും ഈ കലയും കൂടി ഒരുമിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത് ഭാവിയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇപ്പോഴല്ല, ഇപ്പം നിങ്ങൾക്കൊന്നും നിങ്ങൾ ചെറിയ കുട്ടികളാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് രക്ഷിതാക്കളാണ് അതിൽ ഇടപെടേണ്ട ആൾക്കാർ. കാരണം അവർ ചെറിയ കുട്ടികളാണ്, അവർക്കൊന്നും അറിയില്ല. തുടക്കത്തിൽ വലിയ സന്തോഷത്തിലൊക്കെ ഒന്ന് ചെയ്യും. പിന്നെ ഇതൊന്ന് നേരെ ഇത് രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകണമെങ്കിൽ ഇത്തിരി പാടുണ്ട്. അതായത് പാടെന്ന് പറഞ്ഞാൽ കാശ് ചെലവുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ രക്ഷിതാക്കളുടെ സഹകരണം അതിൽ കൂടുതലായിട്ട് വേണ്ടത്. ഈ വിവേകാനന്ദ ഗ്രാമത്തിൽ ഇങ്ങനെ ഒരു സംഭവം തോന്നാനുള്ള കാരണം ദൈവികമായൊരു ശക്തി തന്നെയാണത്. കാരണം കളരി പഠിക്കുന്ന കുട്ടികൾ ഇങ്ങനെ ചെണ്ട പഠിക്കാന്ന് വളരെ ചുരുക്കമാണ്. വലിയ വലിയ വിദ്യാലയങ്ങളിലൊക്കെ ഉണ്ടാവുള്ളൂ. ഉണ്ണായ വാര്യർ അവിടെ ഞാൻ കളരി പഠിപ്പിച്ചിരുന്നു വളരെ വർഷങ്ങൾക്ക് മുമ്പ്. കാരണം കഥകളി പഠിക്കുന്ന കുട്ടികൾ മെയ്പ്പയറ്റ് നാലെണ്ണം പയറ്റണം, അത് നിർബന്ധമാണ്. അപ്പോൾ ഇന്നത്തെ ഈ സംഭവത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മിതാലി ആരാ? മിതാലി വാ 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 വാ.
ആളെ കൊടുക്കുക, അമ്മേരെ കയ്യിൽ കൊടുക്കുക. അത് സംഘടിപ്പിക്കാം.
നിന്നോ നിന്നോ നിന്നോ, നിങ്ങൾ നിന്നോട്ടാ, ദക്ഷിണ കൊടുക്കാം. എല്ലാ പിള്ളേരും റെഡി.
ഓരോരുത്തരെ നിർത്തിയിട്ട് ഓരോരുത്തരെ.